കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും ആവർത്തിക്കുന്ന ഒരു വാക്കുണ്ട്, കേരള മോഡൽ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കളായാലും ബുദ്ധിജീവികളായാലും അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഘടനാ പ്രവർത്തകരായാലും എല്ലാവരും ഒരുപോലെ ഉദ്ഘോഷിക്കുന്ന വാക്കാണ് കേരള മോഡൽ. അപ്പൊ കേരള മോഡൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാതൃകയാണ്. ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ കേരള മോഡലാണ് എന്നൊക്കെ അവർ പറയാറുണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിൽ ജീവിക്കുന്ന നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ കേരളം പിറകോട്ട് പോയിരിക്കുകയാണ്, വ്യവസായ മേഖലയിൽ കേരളം തീരെ പിറകോട്ട് പോയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് പുറത്തുപോയി ജോലി ചെയ്യുന്ന ആളുകൾ കൊണ്ടുവരുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞു, സാധാരണ വ്യവസായങ്ങൾ തകരാറിലാണ്, അതേപോലെ തന്നെ കൃഷി ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. നമ്മളെല്ലാത്തിനും പുറത്തെ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. പക്ഷെ കേരള മോഡൽ എന്ന ആ വാചക കസർത്ത് അവർ ഇപ്പോഴും അവസാനിപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ നമ്മുടെ ക്രമസമാധാന രംഗത്തെ കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ വസ്തുത. ഇങ്ങനെയൊരു സംഭവം നടക്കുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്തെ ഭരണകൂടം നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. കാര്യമായ ഇടപെടലുകൾ ഒന്നും തന്നെ ഭരണകൂടം നടത്തുന്നില്ല. ഒരു ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള നമ്മുടെ സർക്കാർ നിർനിമേഷതായിട്ട് നോക്കി നിൽക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതാണ്ട് ഇരുപത്തി ഒൻപതിനായിരം കുട്ടികൾക്ക് നേരെയാണ് കേരളത്തിൽ കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അതിക്രമം നടന്നത്. ഇത് ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയുടെയോ ഏതെങ്കിലും സന്നദ്ധ സംഘടനയുടെയോ കട കണക്കല്ല, സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കാണ്, ഔദ്യോഗികമായ കണക്കാണത്. അതിനർത്ഥം കേരളത്തിൽ കുട്ടികൾക്ക്, സാധാരണക്കാരനായ കുട്ടികൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമവും വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മുടെ സർക്കാർ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ ചില കണക്കുകൾ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. കുട്ടികൾക്ക് നേരെ നടന്ന അതിക്രമം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന വർഷം കുട്ടികൾക്ക് നേരെ നടന്ന അതിക്രമത്തിന്റെ കേസുകൾ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതായിരുന്നു. അത് കഴിഞ്ഞ വർഷം അയ്യായിരത്തി തൊള്ളായിരത്തി മൂന്ന്, ഏതാണ്ട് ആറായിരത്തിനടുത്തെത്തി. ഈ വർഷവും ഈ വർഷത്തെ കണക്കുകൾ പൂർണ്ണമായിട്ടില്ല. ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം, നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾക്ക് നേരെയാണ് കുട്ടികൾക്ക് നേരെ നടന്ന അതിക്രമത്തിന്റെ കണക്കുകളുടെ എണ്ണം അത്രയാണ്. അതായത് മൊത്തം എടുത്തു നോക്കിയ സമയത്ത് ഏതാണ്ട് ഒരു ഒൻപത് വർഷത്തിനുള്ളിൽ ഇരുപത്തി ഒമ്പതിനായിരം കുട്ടികൾക്ക് നേരെയാണ് അതിക്രമം നടന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും. രണ്ടായിരത്തി പതിനാറിൽ സ്ത്രീകൾക്ക് നേരെ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് ആക്രമണങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപതായിട്ട് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടായിട്ട് വർദ്ധിച്ചു.
അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നവംബർ മാസത്തെ കണക്കുകൾ വരെയാണ് കിട്ടിയിരിക്കുന്നത്. പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് സ്ത്രീകൾക്ക് നേരെയാണ് കേരളത്തിൽ അതിക്രമങ്ങൾ നടന്നിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെതിരെ ശക്തമായ അല്ലെങ്കിൽ ഫലപ്രദമായ നടപടികൾ എടുക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റും. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ തന്നെ പീഡിപ്പിക്കപ്പെട്ട് ഗർഭിണികളാകുന്ന അവസ്ഥകളൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ അടുത്ത ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു ഒരു വിദ്യാർത്ഥിനി, പതിനേഴ് പതിനെട്ട് വയസ്സുള്ള വിദ്യാർത്ഥിനിയെ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അറുപതോളം പേരാണ് പീഡിപ്പിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇതൊക്കെ സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകളാണ്. അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഒരു കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അതിന്റെ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നത്. അപ്പൊ തികച്ചും കേരളത്തിൽ കുട്ടികളും സ്ത്രീകളും സുരക്ഷിതരല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. വളരെയധികം നമ്മളെയൊക്കെ അലോസരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. കാരണം ഇതിനെതിരെ ഒരു നടപടിയെടുക്കാനും സർക്കാരുകൾക്കോ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസികൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ അടുത്ത സമയത്ത് കേരളത്തിലെ സിനിമാ മേഖലയിൽ തന്നെ വലിയ ആ ആശങ്കാജനകമായ റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറയുന്നത് സിനിമാ മേഖല ഏതാണ്ട് പുരുഷന്മാരുടെ ആധിപത്യമാണ് നടക്കുന്നത്, സ്ത്രീകൾക്ക് റോളുകൾ കിട്ടണമെങ്കിൽ അവർ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി തയ്യാറാവേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. പല സ്ത്രീകളും ആ ഈ കമ്മീഷനോട് തങ്ങളുടെ ദുരനുഭവങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത്രയും വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള വിവരങ്ങളാണ് കേരളത്തിൽ നിന്ന് വരുന്നത്. അപ്പം കേരള മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാ മേഖലയിലും പുരോഗതിയിലാണ് എന്ന് പറയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ ആശങ്കാകുലരാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ലജ്ജിപ്പിക്കുന്ന വാർത്തകളാണ് കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഔദ്യോഗികമായ വാർത്തകളാണ് ഇതൊക്കെ. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾ എടുക്കപ്പെട്ട അല്ലെങ്കിൽ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തകളാണ് ഇതൊക്കെ. ഇതിലല്ലാത്തതും ചിലപ്പം കാണുമായിരിക്കാം. അപ്പം ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് കേരളം അത്ര സുരക്ഷിതമല്ല. അത് സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും പൊതു മൊത്തത്തിൽ കേരളം സുരക്ഷിതമല്ല. അതിനെതിരെ ഫലപ്രദമായ നടപടിയെടുക്കുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്നാണ്. പക്ഷേ ഇപ്പം സർക്കാർ എപ്പോഴും വലിയ വലിയ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. അപ്പൊ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേര് വിഷയം വരുന്ന സമയത്ത് കേന്ദ്രം അവഗണിക്കുന്നു, അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് സഹായം തന്നില്ല എന്നൊക്കെയുള്ള വാദമുഖങ്ങൾ ഉയർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പൊ തന്നെ ഗവർണറുടെ നയപ്രഖ്യാപനം കഴിഞ്ഞു. പുതിയ പുതിയ കാര്യങ്ങൾ അവരിങ്ങനെ പറയും. ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമാക്കാൻ വേണ്ടി ഞങ്ങൾ പുതിയ സോഫ്റ്റ്വെയർ കൊണ്ടുവന്നിരിക്കുകയാണ്, കെ റീപ്പ് കൊണ്ടുവന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള വാചോടാപങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഇപ്പൊ ഏറ്റവും അടുത്ത് തന്നെ ഒരു മീറ്റിംഗ് നടത്തി അവിടെ സർവകലാശാല വൈസ് ചാൻസലർമാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എസ് എഫ് ഐക്കാരെയൊക്കെ കുത്തി നിറച്ചുകൊണ്ടൊരു സമ്മേളനം നടത്തുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ഗുണപരമായ മാറ്റം വരുത്താനുള്ള ചർച്ചകളിൽ പോലും യോഗ്യരായ ആളുകളെ പങ്കെടുപ്പിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. സർവകലാശാലയുടെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ തന്നെ സ്വന്തക്കാരെ തിരികെ കയറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലത്തെയാണ് സാമൂഹ്യ മേഖലയിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള അടിയന്തിരമായ ഇടപെടലുകൾ നടത്തുന്നതിന് പകരം സർക്കാർ നിർനിമേഷരായി നോക്കി നിൽക്കുകയാണ്. അല്ലെങ്കിൽ കേരളത്തിന്റെ വില മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട്, അല്ലെങ്കിൽ കേരളത്തിൽ കേരളീയർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ അവസ്ഥ മാറിയിരിക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിനും ഒരിക്കലും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല.